angamaly കറുകുറ്റിക്കടുത്ത് കരിപ്പാലയിൽ ആറുമാസം പ്രായമായ കുഞ്ഞിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. കൊല നടത്താൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന കത്തിയും കണ്ടെടുത്തു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് കുഞ്ഞിന്റെ അമ്മൂമ്മ അറുപത് വയസ്സുകാരി റോസ്ലിയുടെ അറസ്റ്റും ഇന്ന് തന്നെ രേഖപ്പെടുത്തിയേക്കും. മാനസിക വിഭ്രാന്തി നേരിടുന്ന സ്ത്രീയാണ് റോസ്ലി എന്നാണ് വിവരം. ഇതിലെന്നാൽ കൂടുതൽ സ്ഥിരീകരണവും ഉണ്ടാകേണ്ടതുണ്ട്. കുഞ്ഞിന്റെ കൊലപാതകത്തിന് പിന്നാലെ മനസ്സിന് താളം തെറ്റിയ നിലയിൽ കണ്ടെത്തിയ റോസ്ലിയെ മുക്കന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചെല്ലാനം ആറാട്ടുപുഴക്കടവിൽ ആന്റണിയുടെയും റൂത്തിന്റെയും മകളാണ് മരിച്ച ഡെൽന മരിയ സാറ. മാതാപിതാക്കൾ അസുഖബാധിതരായതിനെ തുടർന്നാണ് ഒരു വർഷം മുൻപ് റൂത്ത് സ്വന്തം വീട്ടിലേക്ക് വന്നത്. ഇതിനിടെ കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. കുഞ്ഞിന്റെ മാമോദിസ ചടങ്ങുകൾക്ക് ശേഷം ചെല്ലാനത്തേക്ക് മടങ്ങാനിരിക്കവെയാണ് ദാരുണ സംഭവം ഉണ്ടായത്. മാനസിക വിഭ്രാന്തി പ്രകടിപ്പിച്ചിരുന്ന റോസ്ലി കഴിഞ്ഞ ദിവസങ്ങളിൽ ചികിത്സയിലായിരുന്നു. തുടർന്ന് വീട്ടിലേക്ക് മടങ്ങിയെത്തി. കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് മണിയോടെ കുഞ്ഞിനെ കുളിപ്പിച്ച ശേഷം അമ്മ റോസ്ലിയുടെ അടുത്ത് കിടത്തി ഭക്ഷണമെടുക്കാനായി റൂത്ത് അകത്തേക്ക് പോയി തിരിച്ചു വരുമ്പോൾ അനക്കമറ്റ നിലയിൽ ചോരയിൽ കുളിച്ചു കിടക്കുന്ന കുഞ്ഞിനെയാണ് കണ്ടത്. വീട്ടിലെ ബഹളം കേട്ട് അയൽവാസികളടക്കം ഓടിയെത്തുമ്പോൾ ചോരയിൽ കുളിച്ച കുഞ്ഞിനെ വാരിയെടുത്ത് നിൽക്കുന്ന ആന്റണിയെയാണ് കണ്ടതും. കൊലപാതകത്തിനുപയോഗിച്ച കത്തിയും ഫോറൻസിക് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. കത്തിയിൽ നിന്നടക്കം വ്യക്തമായ തെളിവുകളും ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. താനാണ് കുറ്റം ചെയ്തതെന്ന് കുഞ്ഞിന്റെ മുത്തശ്ശി റോസ്ലി പോലീസിനോട് മൊഴി നൽകി. പ്രകോപനത്തിനുള്ള കാരണവും മറ്റു വിവരങ്ങളും അന്വേഷണത്തിൽ ഇനിയും തെളിയേണ്ടതുണ്ട്.